തേയ്മാനത്തെ തുടർന്ന് നട്ടെല്ലിന് ക്ഷതം സംഭവിക്കുന്ന അവസ്ഥ, വെർട്ടിബ്രൽ കംപ്രഷൻ ഫ്രാക്ചർ, പ്രായമായവരിൽ വ്യാപകമായി കാണപ്പെടാറുണ്ട്. ശരീരം തുറന്നുള്ള ശസ്ത്രക്രിയയിലൂടെ പൊട്ടിപ്പോയ എല്ലിനെ ചേർത്ത് വെക്കുന്ന രീതിയാണ് ഈ സാഹചര്യത്തിൽ പൊതുവെ അവലംബിക്കാറുള്ളത്. എന്നാൽ ഈ അവസ്ഥയ്ക്ക് വലിയ തോതിലുള്ള മാറ്റം വരുത്തിക്കൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ ബലൂൺ കൈഫോപ്ലാസ്റ്റി ചികിത്സ ആരംഭിച്ചിരിക്കുന്നത് എന്ന് Neuro Surgery, Spine Surgery and Advanced Neuro Interventions വിഭാഗം മേധാവി ഡോക്ടർ രമേശ് സി വി പറഞ്ഞു.
വളരെ സങ്കീർണമായ കുറേ നാഴികക്കല്ലായ കുറേ ഓപ്പറേഷൻസ് ന്യൂറോ സർജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടും അഭിമാനത്തോടും കൂടി ഞാൻ പറയുകയാണ്. പിന്നെ ഡോക്ടർ അനൂപിൻ്റെയും ഡോക്ടർ സൂരജ്, ഡോക്ടർ സുപ്രിയ മേഡം ഇവരെ കീഴിൽ ആ, നേ- നേതൃത്വത്തിൽ അത് പൂർണ്ണ ശക്തമായി തന്നെ ഈ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്.
നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച വ്യക്തിയുടെ ശരീരത്തിൽ വളരെ നേർത്ത ഒരു ദ്വാരം മാത്രം സൃഷ്ടിച്ച് അതിലൂടെ വളരെ നേർത്ത ഒരു ട്യൂബ് ക്ഷതം സംഭവിച്ച ഭാഗത്ത് എത്തിക്കുന്നതാണ് ആദ്യഘട്ടം. തുടർന്ന് ഈ ട്യൂബിൽ ഘടിപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബലൂണിൻ്റെ സഹായത്തോടെ പൊട്ടിയ അസ്ഥിയെ ഉയർത്തി യഥാസ്ഥാനത്തേക്ക് എത്തിച്ച് പ്രത്യേകം നിർമ്മിച്ച സിമൻറ്റിൻ്റെ സഹായത്തോടെ കൂട്ടിയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉത്തര മലബാറിൽ ആദ്യമായാണ് ബലൂൺ കൈഫോപ്ലാസ്റ്റി നിർവഹിക്കപ്പെടുന്നത് എന്ന് ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ Neuro Surgery and Spine Surgery വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ഷമീജ് കെ വി പറഞ്ഞു. അറുപത്തെട്ട് വയസ്സുകാരിയായ വാണിയപ്പാറ സ്വദേശിയിലാണ് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചത്. ശരീരം തുറന്നുള്ള സാധാരണ ശസ്ത്രക്രിയയിൽ രോഗിയെ അനസ്തേഷ്യ നൽകി മയക്കിക്കിടത്തേണ്ടതായി വരും. എന്നാൽ ഈ ചികിത്സാ രീതിയിൽ പ്രൊസീജിയർ നടക്കുന്ന ശരീരഭാഗം മാത്രമേ തരിപ്പിക്കേണ്ടതായി വരുന്നുള്ളൂ. മാത്രമല്ല, വളരെ ചെറിയ മുറിവായതിനാൽ രക്തനഷ്ടക്കുറവും അതിവേഗമുള്ള സുഖപ്രാപ്തിയും നേട്ടങ്ങളുമാണ്. ചികിത്സ നിർവഹിച്ച അതേ ദിവസമോ തൊട്ടടുത്ത ദിവസമോ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് നേടാമെന്നതിനാൽ ദിവസങ്ങളോളമുള്ള ആശുപത്രിവാസം ഒഴിവാക്കാനും അതുമൂലമുള്ള ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാനും സാധിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്ത്രീകൾക്കും പുരുഷനായാലും എല്ല് തേഞ്ഞ് അവർ ട്രിവിയൽ, മാഡം പറഞ്ഞ പോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഇരുന്ന് പോയാൽ, ഒന്ന് നമ്മൾ ബെഡിൽ നിന്ന് തെന്നി, ബാത്റൂമിൽ തെന്നി വീണാൽ, അപ്പം ഈ എല്ലിന് അതിൽ എൽ ഉൾബലം ഉണ്ടാവില്ല. ഉൾബലം ഇല്ലാണ്ട് നിൽക്കുമ്പോൾ എല്ല് പൊടിഞ്ഞ് പൊട്ടിപ്പോകും. ഇത് പൊട്ടിപ്പോകുമ്പോൾ വിഷയം എന്ന് വെച്ചാൽ അവർക്ക് സിവിയർ എല്ലാ ഫ്രാക്ചർ പോലെ തന്നെ നമ്മൾ കയ്യിന്റെയും കാലിന്റെ ഫ്രാക്ചർ പോലെ നടുവിന്റെ എല്ല് പൊട്ടുമ്പോൾ ഭയങ്കര സിവിയർ പെയിൻ ഉണ്ടാവും. ഈ പെയിൻ അവരെ മൊബിലിറ്റിനെ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ട് ചെയ്യും. ആദ്യകാലങ്ങളിൽ ചെയ്യാന്ന് വെച്ചാൽ അവരെ കംപ്ലീറ്റ്ലി നമ്മൾ സിക്സ് വീക്സോളം ബെഡ് റെസ്റ്റ് കൊടുത്ത് ചെയ്യുക. അതിന് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഓൾറെഡി ഈ ഏഹ്, ഈ നമ്മൾ ബെഡ് ആയി കിടക്കുന്ന അവർ ഓസ്റ്റിയോപൊറോസിസ് ആക്ച്വലി അത് കൂട്ടും. പിന്നെ അവരെ മൊബിലിറ്റിനെ ബാധിക്കും. പിന്നെ അവരെ പെയിൻ ഭയങ്കരമായിട്ട് കൂടും. ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഏർലി മൊബിലൈസേഷൻ ചെയ്യാനൊക്കെ വേണ്ടി നമുക്ക് ഈ ഓസ്റ്റിയോപൊറോസിസ്, ഈ ഓസ്റ്റിയോ കൈഫോപ്ലാസ്റ്റി എന്ന പ്രൊസീജിയർ നമുക്ക് ഏർലി മൊബിലിറ്റിക്ക് വേണ്ടി സഹായിക്കും.
ഇന്നത്തെ ഈ സർജറിയിൽ അനസ്തീഷ്യ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഇൻവോൾവ്മെന്റ് കുറവാണ്. കാരണം സാധാരണ ഇപ്പോൾ രമേശ് പറഞ്ഞ പോലെ അവേക്ക് ക്രേനിയോട്ടമി എല്ലാം നമ്മൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മൾ അതിനകത്ത് തന്നെ ഇൻവോൾവ് ആയിരിക്കണം. പേഷ്യൻറ്റിൻ്റെ ഫുൾ ബോധം കെടുത്തി അവർ ഓപ്പറേഷൻ ചെയ്ത് തുടങ്ങി ബ്രെയിൻ ട്യൂമറിൻ്റെ അടുത്തെത്തിയാൽ പതുക്കെ അതൊന്ന് എഴുന്നേൽപ്പിച്ച് അവരെ കൊണ്ട് സംസാരിപ്പിച്ച്, അപ്പം നമുക്കതൊരു വളരെ ഡീപ്പ് ഇൻവോൾവ്മെന്റ് ഉള്ളതാണ്. പക്ഷേ ഈ പെർട്ടിക്കുലർ കൈഫോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ ആ ഒരു ഓപ്പറേഷന് വേണ്ടി നമുക്കവിടെ നമ്മുടെ സാന്നിധ്യം വേണം.
പത്രസമ്മേളനത്തിൽ doctor Ramesh C V, doctor Shameej K V, neuro interventional radiologist doctor Dileep Kumar, Aster MIMS C M S doctor Supriya Ranjith, C O O doctor Anoop Nambiar തുടങ്ങിയവർ പങ്കെടുത്തു.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.